ഹായ് ഹലോ നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ അതായത് തെറി അഭിഷേകം, അതായത് ഒരുപാട് ബിഗ് ബോസ് സീസൺ കണ്ടിട്ടുണ്ടെങ്കിലും അപ്പോൾ ഈ ഒരു സീസണിൽ തുടക്കം മുതലേ എല്ലാവരും ഭയങ്കര തെറിയാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നിയത് റെന ഫാത്തിമയും നമ്മുടെ ഒനിയലും, അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ടൊരു തെറി അഭിഷേകം, വീട്ടിലുള്ള ആൾക്കാരെ വിളിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ എന്ന നിലയിൽ അത് എല്ലാവർക്കും ഒരു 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 എന്തോ ഒരു അരോചകമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു ഗെയിം ഷോ എന്നൊക്കെ പറയുമ്പം സാധാരണയാണ്, അതായത് നോർമലി നമ്മൾ തെറി പറയലും ഒക്കെ. പക്ഷേ ഇത് വീട്ടിലുള്ളവരെ തെറി പറയുക, അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ പറയാന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു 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 ഇതായിട്ട് തോന്നുന്നു. ആ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു ഒരു വലിയൊരു റിയാലിറ്റി ഷോയിൽ ഇത്തരത്തിൽ വന്ന് പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു മൈനസ് ആയിട്ടുള്ള സംഭവമാണ്. കാരണം ഒരുപാട് പേര് കാണുന്നൊരു പ്രോഗ്രാമാണ്, കൊച്ചു കുട്ടികളടക്കം കാണുന്നൊരു ഒരു ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദേഷ്യം പിടിക്കുന്ന സമയത്ത് മറ്റുള്ള രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇവരെന്തിനാണ് ഇത്തരത്തിൽ, അതായത് വീട്ടിലുള്ളവരെ മറ്റുള്ള രീതിയിലും, അതായത് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവമാണ് ഇന്നലെ ഒനിയലൊക്കെ അവിടെ ഉ- ഉച്ചരിച്ചത്. നമുക്കൊരാൾ നമ്മളെ ട്രിഗർ ചെയ്യുന്ന സമയത്ത് നമ്മളത് കഴിവിൻ്റെ പരമാവധി ക്ഷമിച്ച് കാത്തിരിക്കുക, അതാണ് ആ ഒരു ഗെയിം. അല്ലാതെ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ ഒരാൾ നമ്മളിങ്ങനെ തല ചൊറിയുമ്പോൾ നമ്മൾ വീണ്ടും അവരെ തല കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗെയിമിനൊരു ഒരു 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 എന്താണ് ഒരു എൻഡ് ഇല്ല. പക്ഷേ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇവർ. എനിവേ ഇത്തരത്തിലുള്ള ഒരു ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ പ്രേക്ഷകർ? അല്ലെങ്കിൽ റെന ഫാത്തിമയെ അതായത് ഒനിയിൽ പറഞ്ഞത് ശരിയാണോ? ഇവർ രണ്ടുപേരും, അതായത് റെന ഫാത്തിമയ്ക്ക് ഒനിയിൽ പറയാ ആ പറഞ്ഞ സംഭവങ്ങൾ ശരിയാണോ? അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ഇതാക്കണം. ഇവർ രണ്ടുപേരും എനിക്ക് ഏഹ്, അതായത് നോർമലി വലിയൊരു ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഉച്ചാരണം, അതായത് ആ ഒരു രീതി തീരെ ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ അഭിപ്രായം?